പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ഏതാണ്ട് 140 MLA-മാരും അതുപോലെ തന്നെ ex-MLA-മാരും മന്ത്രിമാരും എക്സ് മന്ത്രിമാരും ഒക്കെയുണ്ട്. ഈ മന്ത്രിമാരും MLA-മാരും ഒക്കെ ആ അധികാര സ്ഥാനത്തിലേക്ക് വരുന്നതിന് മുൻപ് ഈ ബസ്സുകളിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ഈ അധികാരത്തിലേറിയതിന് ശേഷം നിങ്ങൾ കേരളത്തിലോടുന്ന ഈ ബസ്സുകളിൽ, സാധാരണ ലൈൻ ബസ്സുകളിൽ, പ്രൈവറ്റ് ബസ്സുകളിൽ, KSRTC ബസ്സുകളിൽ സഞ്ചരിക്കാറുണ്ടോ? വെറുതെ ഈ ഉദ്ഘാടനത്തിന് സഞ്ചരിക്കുന്ന കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഈ പ്രൈവറ്റ് ബസ്സുകളിലും ഈ KSRTC ബസ്സുകളിലും സഞ്ചരിച്ചിട്ടുണ്ടോ? സഞ്ചരിക്കില്ല. പക്ഷെ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഈ ഹൈവേ പണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിനിടയിൽ അതിൽ കൂടെയാണ് ഈ ബസ്സുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് 1 മണിക്കൂർ കൊണ്ട് എത്തണ സ്ഥലത്ത് 2 മണിക്കൂർ 2.5 മണിക്കൂർ പിടിക്കും. അത് പൊടി തിന്ന് കണ്ണിലും മൂക്കിലും ശ്വാസകോശത്തിലൊക്കെ പൊടി കയറിയിട്ട് വൈകുന്നേരം പണിയും കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ചുമച്ച് കുറച്ചാണ് വീട്ടിൽ വന്ന് കയറുന്നത്. നിങ്ങളതേസമയം ഈ AC ഉള്ള നല്ല അത്യന്താധുനികമായ കാറുകളിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പോരാത്തതിന് ഹെലികോപ്റ്ററിലും ഫ്ലൈറ്റിലും ഒക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ നടത്താൻ പോവുകയാണ്. ഞങ്ങൾ ഈ പൊടി തിന്ന് നരകിച്ചോട്ടെ, അല്ലേ? നമ്മൾ പറയണ ഇത്ര ഉള്ളു സുഹൃത്തുക്കളെ, അതായത് മന്ത്രിമാരെ, MLA-മാരെ, അതായത് നിങ്ങൾ സുഖിച്ചോ, നിങ്ങൾ സുഖിച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഞങ്ങൾക്കും കൂടി ആ സുഖം കിട്ടണം, ഞങ്ങൾക്കും കൂടി ആ ജീവിത സൗകര്യങ്ങൾ കിട്ടണം. ഇപ്പോൾ ഞങ്ങൾക്ക് സാധാരണക്കാർക്ക് ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ റോട്ടിൽ ഗാനമേള നടത്തേണ്ടി വരും. നിങ്ങൾക്ക് അങ്ങനെ പ്രശ്നമില്ല. നിങ്ങൾ ഈ അധികാരത്തിലേറി കഴിയുമ്പോൾ, നിങ്ങൾ അധികാരത്തിലേറുന്നതിന് മുമ്പ് നിങ്ങൾ ഈ തൊട്ടടുത്തുള്ള സർക്കാർ ആശുപത്രിയിലൊക്കെ ആയിരിക്കുള്ളൂ ചികിത്സിക്കണത്. പക്ഷേ നിങ്ങൾ ഈ അധികാരത്തിലേറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ ലെവൽ മാറി. നിങ്ങളുടെ ബന്ധങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉന്നതന്മാരുമായിട്ടാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു 1 ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു 50 ലക്ഷം രൂപ ആവശ്യം വന്നു, നിങ്ങൾ അപ്പം തന്നെ വെറുതെ ഫോൺ എടുത്ത് കറക്കി കഴിയുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് 50 ലക്ഷം വന്നു കഴിഞ്ഞ്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയില്ല, ഞങ്ങൾക്ക് അങ്ങനെ വരില്ല. ഞങ്ങൾക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു ചെറിയ അസുഖം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ 10,000 രൂപ ഒപ്പിക്കാൻ പറഞ്ഞ പാട് ഞങ്ങൾക്ക് അറിയുള്ളൂ. പണിയെടുത്ത് കിട്ടണ കാശ് മുഴുവനും ഈ എന്തെങ്കിലും സാധനങ്ങൾ മേടിച്ച് തീരല്ലേ, ഒടുക്കത്തെ വിലക്കയറ്റമല്ലേ എല്ലാ സാധനങ്ങൾക്കും. അപ്പം ഞങ്ങൾക്ക് നീക്കിരിപ്പൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയല്ല, നിങ്ങൾക്ക് ഒരു അല്ലലും ഇല്ല, അലച്ചിലും ഇല്ല. നിങ്ങൾക്ക് പോരാത്തതിന് നിങ്ങൾക്ക് ഒരുപാട് സൗജന്യങ്ങളുണ്ട്. ഞങ്ങൾക്ക് കോപ്പാണ്, ഞങ്ങൾക്കൊരു കോപ്പും കിട്ടണില്ല ഇവിടെ. ഞങ്ങൾ ഈ പണിയെടുക്കൽ തന്നെ, പണിയെടുക്കൽ തന്നെ. ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ 4 നികുതി അങ്ങോട്ട് കൊടുക്കണം. നിങ്ങൾ ഒരു പക്ഷേ ഈ ഭരണാധികാരികൾ വിചാരിക്കുന്നുണ്ടാവും എല്ലാവർക്കും ഇപ്പോൾ ടൂ വീലർ, സ്ത്രീകളായിട്ടുള്ള തൊഴിലാളികൾക്ക് ഈ തുണിക്കടയിലൊക്കെ നിൽക്കുന്ന 10,000 രൂപ തുച്ഛ ശമ്പളം, 10,000 രൂപ പോലും കിട്ടാത്ത സ്ത്രീകൾ വരെ ടൂ വീലറിനൊക്കെ സഞ്ചരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോഴായിരിക്കും അവർക്ക് ഒരുപാട് കാശുണ്ടായിട്ടാണ്. ഒന്നുമല്ല, ലോൺ എടുത്ത് മേടിച്ചേക്കണ വണ്ടിയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ മേടിക്കണതെന്നറിയാമോ? അവർ പണി കഴിഞ്ഞ് വരണ സമയത്ത് അവരുടെ നാട്ടിലേക്ക് പോകാൻ, വീട്ടിലേക്ക് പോകാനായിട്ട് ബസ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ബസ് കാത്ത് നിൽക്കണ നേരം കൊണ്ട് അവർക്ക് ഒരു വണ്ടി മേടിച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് പോകാമെന്ന് ഓർത്താണ്. പെട്രോൾ അടിക്കാൻ തികയൂല. പെട്രോൾ അടിച്ച് കഴിഞ്ഞിട്ട് അവർക്ക് തുച്ഛമായ പൈസ ആയിരിക്കുള്ള അവരുടെ പോക്കറ്റിലുണ്ടാവണത്. അതുകൊണ്ട് വേണം അവരുടെ ജീവിതം കഴിയാനായിട്ട്. അപ്പം നിങ്ങൾ ഇതൊക്കെ ഒന്ന് കാണണം. ഇവിടുത്തെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആൾക്കാരൊക്കെ നല്ല അത്യന്താധുനിക കാറുകളിലാണ് സഞ്ചരിക്കുന്നത്, AC-യിൽ. അവർക്ക് എന്ത് പണിയാണുള്ളത്? കൂടി വന്നാൽ ഒരു 10 കിലോമീറ്റർ അല്ലെങ്കിൽ 15 കിലോമീറ്റർ ചുറ്റളവിലുള്ള പരിപാടികളൊക്കെ, ഈ ഉദ്ഘാടനമൊക്കെ അല്ലേ, കടൽ ഉദ്ഘാടനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ ചെയ്യണത്. അല്ലാണ്ട് വലിയ മലമറിക്കണ പണിയൊന്നുമല്ല അവർ ചെയ്യണമെന്നില്ലല്ലോ. അപ്പോൾ അവർക്കൊക്കെ കിട്ടുന്ന സൗകര്യങ്ങൾ ഞങ്ങൾക്കും കിട്ടണം. അത് ഞങ്ങളുടെ ഒരു അവകാശമാണ്. അതെന്താണ് നിങ്ങൾ തരാത്തത്? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഈ ഖജനാവിൽ കോടിക്കണക്കിന് രൂപയല്ലേ വന്ന് വീഴണത് അനുനിമിഷം, ഓരോ സെക്കൻഡിലും ഓരോ നിമിഷത്തിലും കോടികളല്ലേ വന്ന് വീഴണത്. അപ്പോൾ അത് ഞങ്ങൾക്ക് വേണ്ടി ചെയ്താൽ എന്താണ് കുഴപ്പം? നിങ്ങൾ AC ഇട്ട നല്ല ആധുനികമായ ചില്ലിട്ട് മൂടിയ ആ കാറുകളിൽ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ സഞ്ചരിക്കുന്ന സാധാരണക്കാർ പണിയും കഴിഞ്ഞ് വരുമ്പോൾ സഞ്ചരിക്കേണ്ടുന്ന ബസ്സുകളിൽ AC ഉണ്ടാവണം. നല്ല ചില്ലിട്ട് നല്ല കുട്ടപ്പൻ AC ഉണ്ടാവണം. അപ്പം ഞങ്ങൾക്കും കൂടി വേണം ആ സൗകര്യം, നിങ്ങൾക്ക് മാത്രം പോരാ. നിങ്ങൾ വേണ്ടാന്നൊന്നും ഞങ്ങൾ പറയണില്ല, നിങ്ങളും AC ഇട്ട് സഞ്ചരിച്ചോ. ഇന്നത്തെ കാലാവസ്ഥ അനുസരിച്ച് ഈ റോട്ടിൽ കൂടെ സഞ്ചരിക്കണമെന്നുണ്ടെങ്കിൽ AC നിർബന്ധമാണ്. ഇപ്പോഴിറങ്ങുന്ന വണ്ടികൾക്കൊക്കെ AC വെക്കാം, സിമ്പിളാണ്. അതായത് പണ്ട് ഈ ഡബിൾ എഞ്ചിനൊക്കെ വെക്കണമായിരുന്നു, AC-ക്ക് വേണ്ടി പ്രത്യേകം എഞ്ചിനൊക്കെ വെക്കണമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് കേരളത്തിലോടുന്ന എല്ലാ ലൈൻ ബസ്സുകളും KSRTC ബസ്സുകളും സാധാരണക്കാരൻ സഞ്ചരിക്കുന്ന എല്ലാ ബസ്സുകളും AC ആക്കണം. ജനങ്ങൾ അല്ലലില്ലാതെ, അലച്ചിലില്ലാതെ, ആശങ്കകളില്ലാതെ ജീവിക്കാൻ ഉതകുന്ന സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയാണ് ഈ ഭരണാധികാരികളെ ആ സ്ഥാനത്ത് അവരോധിക്കപ്പെടുന്നത്. പക്ഷേ നേരെ മറിച്ചാണ് നിങ്ങൾ വിചാരിച്ചേക്കണത്. നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനാണ് നിങ്ങളെ അധികാരത്തിലേറ്റിയിരിക്കുന്നതെന്നാണ് നിങ്ങൾ വിചാരിച്ചേക്കണത്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ അധികാര സ്ഥാനത്തിലേക്ക് എത്തുമ്പോൾ ജനങ്ങളോട് നന്ദിയൊക്കെ പറയണത്. എന്നെ ഈ സ്ഥാനത്തേക്ക് എത്തിച്ചാൽ നിങ്ങളേവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ വഴിപാടൊക്കെ പോയി കഴിക്കും അമ്പലത്തിലും പള്ളിയിലൊക്കെ. നിങ്ങൾ ഈ MLA ആയാലും മന്ത്രി ആയാലും ഒക്കെ വഴിപാട് നേർന്നിട്ടൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം അതിനർത്ഥം നിങ്ങളെന്തോ ഒരു പൊസിഷനിലെത്തി, നിങ്ങളെന്തോ പഠിച്ച് പാസ്സായി, നിങ്ങൾ കുടുംബത്തിന് വേണ്ടി, കുടുംബം നോക്കാൻ വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിനെ ഉന്നതിയിലെത്തിക്കാൻ വേണ്ടിയിട്ട്, ഒരുപാട് പണം സമ്പാദിക്കാൻ വേണ്ടി, പ്രോപ്പർട്ടീസുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു സ്ഥാനം ലഭിച്ചു. അത് ഞങ്ങളായിട്ട് ഉണ്ടാക്കി തന്നു എന്ന് നിങ്ങൾ വിചാരിക്കണം. അതുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങൾക്ക് നന്ദിയൊക്കെ പറയണ, വഴിപാടൊക്കെ പോയി കഴിക്കണത്. സത്യത്തിൽ അങ്ങനെയല്ല. ഞങ്ങൾ ജനങ്ങൾ ഞങ്ങൾക്ക് സൗകര്യങ്ങൾ ഒരുക്കണം, ഞങ്ങൾക്ക് സൗകര്യങ്ങൾ ഒരുക്കണം. കാരണം ഞങ്ങളാണ് നിങ്ങൾക്ക് വോട്ട് തരുന്നത്. ഞങ്ങളാണ് പണിയെടുത്തിട്ട് അതിൽ നിന്നൊരു പങ്ക് ഈ ഖജനാവിലേക്ക് കടക്കുന്നത്. അപ്പം ഞങ്ങളുടെ സുഖ സൗകര്യങ്ങളാണ് പ്രധാനം.
നിങ്ങൾ സുഖിക്കണ്ടെന്നല്ല പറഞ്ഞത്. പക്ഷേ ഏറ്റവും പ്രധാനം ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ സുഖ സൗകര്യം, അതായിരിക്കണം ഒരു ഭരണാധികാരിയുടെ ആത്യന്തികമായ ലക്ഷ്യം. അത് കഴിഞ്ഞിട്ടാണ് മറ്റത്. ഓക്കെ, ഞാനത് ഓർമ്മിപ്പിച്ചെന്നുള്ളൂ, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്. ഇത് എല്ലാവരോടും കൂടിയാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരോടും, എല്ലാ നമ്മളെ ഭരിച്ച ഇന്ന് 10-70 കൊല്ലമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അവരോടൊക്കെ തന്നെയാണ്. ഭരിച്ചതും ഭരിച്ചു കഴിഞ്ഞവരും ഇപ്പോൾ ഭരിക്കാൻ തയ്യാറെടുക്കുന്നവരോടും കൂടിയാണ്, എല്ലാവരോടും കൂടിയാണ്, എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും എല്ലാ മന്ത്രിമാരും എല്ലാ MLA-മാരോടും കൂടിയാണ് ഈ പറയണത്. ഓർമ്മിച്ചെന്നുള്ളൂ.